കേരള ട്രഡീഷണൽ wedding സെറ്റിൽ വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പതിനഞ്ച് പവനിൽ വരുന്ന ഒരു ലൈറ്റ് വെയിറ്റ് wedding സെറ്റ് ആണ് ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ളത്. ഇതിലൊരു നാല് മാല വരുന്നുണ്ട്, അതുപോലെ അഞ്ച് വള വരുന്നുണ്ട്, പിന്നെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജുമിക്കയും വരുന്നുണ്ട്. മാലകളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുകയാണെങ്കിൽ ഫൈനൽ ആയിട്ട് കൊടുത്തിട്ടുള്ളത് മുല്ലമുട്ടുമാലയാണ്. അതിൽ തന്നെ നല്ല വൈറ്റും പിങ്കും സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ട് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഏകദേശം ഒരു നാല് പവൻ വരും ഈ മുല്ലമുട്ടുമാല. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ലക്ഷ്മി പെൻഡന്റോട് കൂടിയ ലക്ഷ്മി മാലയാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് പാലക്കാമാല ആൻഡ് then കാശിമാല. ഇനിയിപ്പോ വളകൾ നോക്കുകയാണെങ്കിൽ അഞ്ച് വളകളാണ് ഈ ഒരു സെറ്റിൽ വന്നിട്ടുള്ളത്. സെന്ററിൽ കൊടുത്തിട്ടുള്ളത് ദശാവതാര വളയാണ്. കൂടാതെ രണ്ട് സൈഡിലും പെയർ ചെയ്ത് കാശി വളയും അതുപോലെ തന്നെ പാലക്കാ വളയും ഉണ്ട്. അപ്പൊ മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ സെപ്റ്റംബർ ഏഴ് വരെ നമ്മുടെ കല്ലറക്കൽ ഗോൾഡ് പാർക്കിൽ ഹോൾസെയിൽ പൊന്നോണം നടക്കുകയാണ്. നാല് ഗ്രാമിന് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ സ്വന്തമാക്കാം ഒരു ഓണപ്പുടവ. കൂടാതെ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറും ഉണ്ട്. അപ്പോ ഈ ഓണം പൊന്നോണമാക്കാം നമ്മുടെ കല്ലറക്കൽ ഗോൾഡ് പാർക്കിനൊപ്പം.
ഏവർക്കും കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.